ഷഹീദ് ഷാൻ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയ നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, ജനാധിപത്യ മതേതരത്വ വിശ്വാസികളെ, ഷാൻ എന്ന നമ്മുടെ സഹോദരൻ നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞിട്ട് ഇന്നേക്ക് രണ്ടു വർഷം പൂർത്തിയാവുകയാണ്. ഷാനെ പ്രത്യേകിച്ച് എൻ്റെ മുന്നിലിരിക്കുന്നവർക്കും ഈ നാട്ടിലെ ജനങ്ങൾക്കുമൊന്നും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ഷാൻ എല്ലാവരുടെയുമായിരുന്നു, എല്ലാമായിരുന്നു. ഓരോ ആളുകളടുത്തും സംസാരിക്കുമ്പോഴും ഇടപഴകുമ്പോഴും ഇടപഴകുമ്പോഴുമൊക്കെ ഷാന് എൻ്റേതാണ് എൻ്റേതാണെന്നുള്ള ഒരു ഫീലിംഗ് നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. അതിനെല്ലാവരുടെയും സ്വന്തമാണ് എന്ന ഒരു പൊതുവായ ഒരു വീക്ഷണം അല്ലെങ്കിൽ ഒരു അനുഭവമായിരുന്നു നമുക്കുണ്ടായിക്കൊണ്ടിരുന്നത്. ഷാന്റെ ഗുണങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് ഷാന്റെ പ്രവർത്തനത്തിലെ സംഘാടനം, അതോടൊപ്പമുള്ള ഉത്തരവാദിത്തം. ഏത് കാര്യം ഏൽപ്പിച്ചാലും അതിന് നോ എന്നൊരു മറുപടി ഒരിക്കലും ഷാന്റെ വായിൽ നിന്ന് കേട്ടിട്ടില്ല. എൻ്റെ അനുഭവമാണ്. എത്ര തിരക്ക് പിടിച്ച അല്ലെങ്കിൽ എത്ര ഉത്തരവാദിത്തമുള്ള ജോലി ഏൽപ്പിച്ചാലും പാർട്ടി ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തം, പ്രത്യേകിച്ച് ഭാരവാഹികൾ എന്നുള്ള നിലയിൽ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങളൊക്കെ വളരെ സൗഹാർദ്ദപരവും ആസ്വദിച്ചും ചെയ്യുന്ന ഒരു പ്രവണതയായിരുന്നു ഷാനെ സംബന്ധിച്ചുണ്ടായിരുന്നത്. അങ്ങനെ ഏത് മേഖല എടുത്തു നോക്കിയാലും പ്രസ്ഥാനത്തിന് നഷ്ടമാണ് ഷാന്റെ വിയോഗം. ഷാന്റെ കുടുംബത്തിന്, മക്കൾക്ക് അച്ഛൻ എന്നുള്ള നിലയിൽ നഷ്ടപ്പാ നഷ്ടപ്പെട്ടിരിക്കുന്ന പിതാവിന് നഷ്ടപ്പെട്ട മക്കൾ, അത് അതിഭയങ്കരമായ ദുഃഖം അല്ലെങ്കിൽ നികത്താനാകാത്ത വിടവ്, വലിയ നഷ്ടം തന്നെയാണ്. ഭർത്താവ് നഷ്ടപ്പെട്ട ഭാര്യ, ഭാര്യനെ സംബന്ധിച്ചിടത്തോളം തന്റെ പ്രിയനവൻ തന്നിൽ നിന്ന് വേർപിരിഞ്ഞു പോകുന്നത് നല്ല പ്രായത്തിലാണ്. കേവലം മുപ്പത്തിയൊൻപത് വയസ്സ് പ്രായമുള്ളപ്പോഴാണ്. ജീവിതം തുടങ്ങി അല്ലെങ്കിൽ ആസ്വദിച്ചു വരുന്ന കാലഘട്ടത്തിൽ നഷ്ടപ്പെട്ടു പോണു. നഷ്ടം അതീവ ഭീകരമായ നഷ്ടമാണ്. പിതാവ്, മകൻ നഷ്ടപ്പെട്ട പിതാവ്, സഹോദരി, അതിനേക്കാളൊക്കെ ഞങ്ങളോടൊപ്പം പ്രവർത്തിച്ച തോളോട് തോള് ചേർന്ന് പ്രവർത്തിച്ചിരുന്ന ഷാൻ, ഷാന്റെ വിയോഗത്തിൽ ഏവർക്കും ദുഃഖമുണ്ട്, സങ്കടമുണ്ട്. പക്ഷെ ഷാന്റെ പിതാവിന്റെ ഒരു അനുസ്മരണം ഞാനിവിടെ സാന്ദർഭികമായി ഓർക്കുകയാണ്. എൻ്റെ പിതാ എൻ്റെ മകൻ മരിച്ചതിൽ എനിക്ക് ദുഃഖമുണ്ട്, പക്ഷേ എന്തിനാണ് അവനെ ഇവർ കൊല ചെയ്തത്? അവൻ ആരോടും പ്രത്യേകമായ രീതിയിലുള്ള വഴക്കോ ബഹളങ്ങളോ ഉണ്ടാക്കിയിട്ടല്ല, മറിച്ച് അവൻ ഉയർത്തിപ്പിടിക്കുന്ന പ്രത്യയശാസ്ത്രം, ആ പ്രത്യയശാസ്ത്രമാണ് അത് ഉൾക്കൊള്ളാൻ പറ്റാത്ത അതിനോട് ശത്രുതയുള്ള വിഭാഗം അവരാണ് ഷാനെ കൊല ചെയ്യുവാൻ തയ്യാറായത്. ആ പ്രത്യയശാസ്ത്രത്തോട് അത്രമേൽ വിരോധം. ഷാനെ നമുക്കറിയാം, വളരെ ചെറിയ കുറുകിയ ഒരു മനുഷ്യനാണ്, സാധാരണ മനുഷ്യരിൽ നിന്നും വളരെ ചെറിയൊരു മനുഷ്യൻ, അത്ര ആരോഗ്യമൊന്നുമില്ല, അല്ലെങ്കിൽ തടിയനല്ല. പക്ഷേ ഷാൻ വളരെ നല്ല നല്ല ധൈര്യശാലിയായിരുന്നു, നല്ല ധൈര്യശാലി. ആ ധൈര്യമുള്ളത് കൊണ്ടാണ് രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് ഇരുണ്ട നേരം ഇരുണ്ടു വരുമ്പോൾ വാഹനത്തിൽ സഞ്ചരിക്കുന്ന ഷാനെ വാഹനം കൊണ്ടുവന്ന് ഇടിച്ച് മറിച്ചിട്ട് ബോധരഹിതനാക്കിയതിനു ശേഷം ആക്രമിച്ച് കൊലപ്പെടുത്തുന്നത്. അപ്പൊ ജീവനുള്ള അല്ലെങ്കിൽ ബോധമുള്ള ഷാനെ അത്രത്തോളം ഭയമായിരുന്നു എന്നുള്ളതാണ് അവിടെ വ്യക്തമാകുന്നത്. അതിദാരുണമായി കൊല ചെയ്യപ്പെട്ട ഇങ്ങനെ ഷാൻ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നെങ്കിലും കർക്കശമായ നിലപാടുകൾ ഉണ്ടായിരുന്നു. ആ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങളിൽ, പാർട്ടി ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ വളരെ മനോഹരമായി ആസ്വദിച്ച് ചെയ്യുമ്പോൾ അതിലൊന്നും ഒരു തരി പോലും ആത്മാർത്ഥത കുറവ് വിട്ടുവീഴ്ച ചെയ്യില്ല, അതാരോടും ചെയ്യാറില്ല. നല്ല പ്രവർത്തനവുമായി മുന്നോട്ട് പോയതാണ്. അപ്പൊ ഇങ്ങനെ വളരെയേറെ ഗുണങ്ങളുള്ള ഒരു മനുഷ്യനെയാണ് ഈ വിഭാഗം അല്ലെങ്കിൽ ഫാസിസ്റ്റ് സംവിധാനങ്ങളുടെ ഉപജ്ഞാതാക്കൾ അദ്ദേഹത്തെ കൊല ചെയ്യപ്പെടുന്നത്. ഞാൻ ഈ അനുസ്മരണത്തില് ഇനി ഇവിടെ നമുക്ക് ഒരുപാട് ആളുകളുണ്ട്, ഉദ്ഘാടകനുണ്ട്, അനുസ്മരണ പ്രസംഗമുണ്ട്, അധ്യക്ഷനുണ്ട്. ഞാനതുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഷാന്റെ ഈ ഓർമ്മ നമ്മുടെ എല്ലാവരുടെയും നെഞ്ചിലുണ്ടാകണം. ഷാന്റെ ആത്മാവിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കണം. ആത്മാവിന് നിത്യശാന്തി നേരുകയാണ്. ഷാനെ അനുസ്മരിച്ചുകൊണ്ട് ആത്മാവിന് നിത്യശാ ശാന്തി നേർന്നുകൊണ്ട് ഓരോരുത്തരെയും പരിഗണിച്ച് മുന്നോട്ട് പോകുന്ന ഒരു പ്രകൃതം. സമയക്കുറവ് കൊണ്ടൊന്നും ഞാൻ അധികം ദീർഘിപ്പിച്ച് പറയുന്നില്ല. ഓരോരുത്തർക്കും ഇവിടെ ഓരോ രീതിയിൽ ഷാന് വർണ്ണിക്കാനുണ്ട്.
ഷാനെ അനുസ്മരിച്ചുകൊണ്ട്, ഷാന്റെ ആത്മാവിന് നിത്യശാന്തി ചേർന്നുകൊണ്ട്, നിങ്ങളുടെ ഏവരുടെയും പ്രാർത്ഥനാ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിൽ ഇവിടെ ഈ അനുസ്മരണ സമ്മേളനം അതിൽ അധ്യക്ഷത വഹിക്കുന്ന പാർട്ടിയുടെ പ്രിയങ്കരനായ സംസ്ഥാന അധ്യക്ഷൻ പ്രിയങ്കരനായ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയെ ഏവരുടെയും പേരിൽ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി പ്രിയങ്കരനായ പി അബ്ദുൾ മജീദ് ഫൈസി അവർകളെ നിങ്ങളുടെ ഏവരുടെയും പേരിൽ ആത്മാർത്ഥമായി ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അനുസ്മരണ പ്രഭാഷണം നടത്തുന്ന പ്രിയങ്കരനായ പാർട്ടിയുടെ ഉപാധ്യക്ഷൻ പി അബ്ദുൾ മജീദ് മാഷിനെ നിങ്ങളുടെ ഏവരുടെയും പേരിൽ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. തുളസീധരൻ പള്ളിക്കൽ നമ്മുടെ പാർട്ടിയുടെ ഉപാധ്യക്ഷൻ, അദ്ദേഹം എ- എത്തിക്കൊണ്ടിരിക്കുന്നതുള്ള അദ്ദേഹത്തെ എന്റെ അസാന്നിധ്യത്തിലും അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. സോഷ്യൽ ഡെമോക്രാറ്റിക് ട്രേഡ് യൂണിയന്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ ഇ എസ് കാജാ ഹുസൈനെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. വിമിന്റെ സ്റ്റേറ്റ് സെക്രട്ടറി ശ്രീമതി റൈഹാൻ സുധീറിനെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി പ്രിയങ്കരനായ അജ്മൽ ഇസ്മായിലിനെ ഈ വേദിയിലേക്ക് നിങ്ങളുടെ പേരിൽ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗം എം എം താഹിർ അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. വേദിയിലുള്ള പ്രിയങ്കരനായ പാർട്ടിയുടെ State General Organising General Secretary P P റഫീഖിനെ നിങ്ങളുടെ ഏവരുടെയും പേരിൽ ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പാർട്ടിയുടെ സെക്രട്ടറിമാരായിട്ടുള്ള K K Abdul Jabbar, P R Siyad, Johnson Kandachira എന്നിവരെ ഹാർദവമായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായിട്ടുള്ള അൻസാരി ഏനാത്ത്, അഷ്റഫ് റാച്ചമ്പലം, ഇ ടി ഇക്രാമുൽ ഹക്ക്, സംസ്ഥാന സമിതി അംഗങ്ങളായിട്ടുള്ള ജോർജ് മുണ്ടക്കയം, കോട്ടയം ജില്ലാ പ്രസിഡന്റ് സിയാദ് വാഴൂർ, പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് ശ്രീ അനീഷ്, ആലപ്പുഴ ജില്ലാ ജനറൽ സെക്രട്ടറി എം സാലിം ഏവരെയും ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇതിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്ന മുഴുവൻ സഹോദരി സഹോദരന്മാരെയും നേതാക്കളെയും ജനാധിപത്യ മതേതരത്വ വിശ്വാസികളെയും പൂർണ്ണമായും ഹാർദവമായും സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.